ശൈത്യയെ ഒരു കാര്യം ഞാൻ തുറന്ന് പറയാം. ശൈത്യ, ഞാൻ എല്ലാം കൂടി ഒരു 10, 20, 25 സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. എന്നെ ബിഗ് ബോസ് കയറുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലുള്ള എല്ലാവർക്കും എന്നെ അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരു പബ്ലിക് ഫിഗറാണ്. ഒരുപക്ഷെ അനുമോളെക്കാട്ടി ഫേമസ് ആണ് ഞാൻ. എന്നിട്ടും ഈ ഷോയിൽ വരുമ്പോൾ ഉറപ്പായിട്ടും എന്നെക്കുറിച്ച് നല്ലതും പറയും, മോശം.
അനുമോളുടെ കൂടെ നിന്നിരുന്ന ആ ശൈത്യ അനുമോളുടെ ഫ്രണ്ട്ഷിപ്പ് വിട്ടേച്ച് ഇവരൊക്കെ പറയുന്നതൊക്കെ കേട്ട് വിശ്വസിച്ചിരിക്കുകയാണ്. ഇന്ന് കേരളത്തിലുള്ള ജനങ്ങൾ ഈ ബിഗ് ബോസ് കാണുന്ന എന്തുമാത്രം ജനങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് പോലും ഇവർ മനസ്സിലാക്കുന്നില്ല. ഈ അപ്പാനി ശരത്ത് ഇരുന്ന് പറയുന്നത് ഇത്രയും സത്യമാണെന്നാണ് ശൈത്യ വിചാരിക്കുന്നത്. ആവശ്യമില്ലാതെ ശൈത്യ അനുമോൾക്കെതിരെ ആയി. അനുമോളുടെ ഒപ്പം നിന്നിരുന്ന ഒരാളാണ്. മറ്റാരും കൂട്ടിലായിരുന്ന സമയത്ത് അനുമോളുടെ ഒപ്പം നിന്ന ഒരാൾ ശൈത്യ മാത്രമായിരുന്നു. ആ ശൈത്യയാണ് ഈ കഴിഞ്ഞ വീക്കിൽ അനുമോളോട് ഇത്രയും വിരോധത്തിലായി പലർക്കും വേണ്ടി അനുമോൾക്കെതിരെ സംസാരിച്ചതും ശൈത്യയാണ്. ഇപ്പം എന്താ അപ്പാനി ശരത്തിരുന്ന് പറയുന്നത് ശ്രദ്ധിച്ചു. എന്തായാലും അനുമോളെക്കാട്ടി നല്ല രീതിയിൽ അപ്പാനി ശരത്തിനെ അറിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. അനുമോള് നേരത്തെ തന്നെ പ്രോഗ്രാമുകൾ വഴി അറിയപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പാനി ശരത്ത് പറഞ്ഞ 25 പിക്ചറിൽ 25-ൽ പരം പിക്ചറിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്ന്. ഏത് പിക്ചറാണെന്ന് പോലും അറിയത്തില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുന്നത് ശൈത്യ വിശ്വസിച്ച്.